sabarimala സ്വർണ്ണക്കൊള്ളക്കേസ് പ്രതികളായ എ പത്മകുമാറിന്റെയും എൻ വാസുവിന്റെയും അടക്കം സ്വത്തുക്കൾ കണ്ടുകെട്ടാൻ ഒരുങ്ങി ഇ ഡി. ഇതിനുള്ള നടപടികൾ ആരംഭിച്ചു. ഇന്നലെ റെയ്ഡിന് പിന്നാലെയാണ് നടപടി. sabarimala യിലെ സ്പോൺസർഷിപ്പ് ഇടപാടുകളിൽ വൻ ക്രമക്കേടെന്നും ഇ ഡി സംശയിക്കുന്നു. തട്ടിപ്പിന് ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പം ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരടക്കം കൂട്ടുനിന്നെന്നും വിലയിരുത്തലുണ്ട്. എസ് രാഗൻ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. രാഗൻ, ഞെട്ടിക്കുന്ന വിവരങ്ങൾ ഓരോ ഘട്ടത്തിലായി പുറത്തു വരുന്നു. ഈ വൻ സാമ്പത്തിക തട്ടിപ്പാണ് ഇതിന്റെ പിന്നിൽ ഇവരൊക്കെ നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അക്കൗണ്ട് മരവിപ്പിക്കാനുള്ള നടപടികളിലേക്ക് ഇ ഡി കടക്കുകയാണല്ലോ. അങ്ങനെയെങ്കിൽ ആരുടെ അക്കൗണ്ടുകളായിരിക്കും തുടക്കത്തിൽ പ്രാരംഭഘട്ടത്തിൽ മരവിപ്പിക്കുക? തുടർ നടപടികൾ എന്തായിരിക്കും?
എസ് ഐ ടി ഇതിനോടകം ചില പ്രതികളുടെ അക്കൗണ്ടുകൾ മരവിപ്പിച്ചിട്ടുണ്ട്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും ആ നീക്കങ്ങളിലേക്ക് ഉടൻ തന്നെ കടക്കും. ഒരുപക്ഷെ ഇന്ന് തന്നെ അതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പുറത്തുവിടും. ഒരു റിലീസായി തന്നെ അത് ഇറക്കും എന്നതാണ് ഇ ഡി വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. എന്തായാലും ഇന്നലത്തെ റെയ്ഡിന് പിന്നാലെ അതിശക്തമായിട്ടുള്ള നടപടികളിലേക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കടക്കുകയാണ്. അതിൽ പ്രധാനപ്പെട്ട പ്രതികളായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റി, അതോടൊപ്പം തന്നെ സ്മാർട്ട് ക്രിയേഷൻസ്, കൂടാതെ ഗോവർദ്ധൻ, അതോടൊപ്പം തന്നെ എ പത്മകുമാർ, എൻ വാസു ഉൾപ്പെടെയുള്ള പ്രതികളുമായി ബന്ധപ്പെട്ട അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. അതിൽ എൻ വാസു, പത്മകുമാർ ഉൾപ്പെടെയുള്ള പ്രതികളുടെ സ്വത്ത് വിവരങ്ങൾ ഇ ഡി ശേഖരിച്ചു കഴിഞ്ഞു. ഇന്നലത്തെ റെയ്ഡിൽ അതിന്റെ പ്രോപ്പർട്ടി ഡീറ്റെയിൽസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ശേഖരിച്ചു എന്നതാണ് വ്യക്തമാകുന്നത്. ഇനി അതിനുശേഷം കണ്ടുകെട്ടൽ, പ്രൊവിഷണൽ അറ്റാച്ച്മെന്റ്, താൽക്കാലിക കണ്ടുകെട്ടൽ നടപടിയിലേക്ക് കടക്കും. അതിനുള്ള നടപടിക്രമങ്ങൾ ഇപ്പോൾ ഇ ഡി ആരംഭിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം ആദ്യഘട്ട റെയ്ഡ് പൂർത്തിയായെന്ന് ഇ ഡി അറിയിക്കുന്നു. ഈ പിടിച്ചെടുത്ത രേഖകളുണ്ട്, ആ രേഖകൾ വിശദമായി തന്നെ പരിശോധിക്കും. ഇതോടൊപ്പം ഈ സ്പോൺസർഷിപ്പ് ക്രമക്കേട് വലിയ തോതിൽ തന്നെ sabarimala യിൽ നടന്നിട്ടുണ്ട് എന്നതാണ് ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് ലഭ്യമായിരിക്കുന്ന വിവരം. അത് പ്രധാനമായും ഉണ്ണികൃഷ്ണൻ പോറ്റി സ്പോൺസറായും അതോടൊപ്പം തന്നെ ഒരു സ്പോൺസർ കോർഡിനേറ്റർ എന്ന നിലയിൽ തന്നെ അവിടെ പ്രവർത്തിച്ചു. പല ആളുകളിൽ നിന്നും ഇത്തരത്തിൽ സംഭാവന അല്ലെങ്കിൽ ആ നിലയ്ക്ക് തന്നെ കൊണ്ടുവരികയും ചില ജോലികൾ ചെയ്യിക്കുകയും അതിൽ നിന്നടക്കം ഇവർ സാമ്പത്തിക ലാഭമുണ്ടാക്കി എന്നതൊക്കെയാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. അതുകൊണ്ട് വിശദമായിട്ടുള്ള സമഗ്രമായിട്ടുള്ള ഒരു അന്വേഷണം, ദ്വാരപാലക ശില്പങ്ങൾ, കട്ടിളപ്പാളി കൊള്ള, അതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള പ്രൊസീഡ്സ് ഓഫ് ക്രൈം, അതിൽ തട്ടിപ്പിലൂടെ ലഭിച്ചിട്ടുള്ള പണം, അതിനപ്പുറത്തേക്ക് ഈ sabarimala യിലേക്ക് വന്നിട്ടുള്ള ഓഫറിങ്സ്, അതോടൊപ്പം റിച്വൽസ്, ഇതുമായി ബന്ധപ്പെട്ട ദുരു ദുരുപയോഗം, ആ അവിടെ നടന്നിട്ടുള്ള കാര്യങ്ങൾ, ഇതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പരിശോധിക്കുക. ഇതോടൊപ്പം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ നിന്നും ഒട്ടനവധി സ്വത്ത് വിവരങ്ങളുടെ വിശദാംശങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ ഈ അവിടെ എത്തിയ ശേഷമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി സാമ്പത്തികമായി വലിയ തോതിൽ ധന ധനസമ്പാദനം നടത്തിയെന്ന് ഇ ഡിക്ക് ബോധ്യമായിട്ടുണ്ട്. അപ്പോൾ അത് പ്രൊസീഡ്സ് ഓഫ് ക്രൈം ആണ്. പ്രൊസീഡ്സ് ഓഫ് ക്രൈം എന്ന് പറഞ്ഞാൽ കള്ളപ്പണമാണ് എന്നതാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് ഇതുൾപ്പെടെയുള്ള കാര്യങ്ങൾ കണ്ടുകെട്ടുന്ന നടപടിയിലേക്ക് കടക്കും. അതോടൊപ്പം ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് ആ റെയ്ഡാണ് ഏറ്റവും കൂടുതൽ നീണ്ടത്. ഇന്ന് പുലർച്ചെ വരെ അവിടെ റെയ്ഡ് മുന്നോട്ട് പോയിരുന്നു. അവിടെ നിന്ന് ഒട്ടനവധി രേഖകൾ പിടിച്ചെടുത്തിട്ടുണ്ട്. ഏറ്റവും പ്രധാനം ഇതിൽ ആധാരം എന്ന് പറയുന്നത് തൊണ്ണൂറ്റിയെട്ട് കാലത്ത് വിജയ് മല്യയുടെ നേതൃത്വത്തിൽ അവിടെ മുപ്പത് കിലോയോളം സ്വർണത്തിൽ sabarimala ശ്രീകോവിലും അനുബന്ധ സ്ഥലങ്ങളും സ്വർണം പൂശി. ആ പൂശിയതുമായി ബന്ധപ്പെട്ട് അതിനുശേഷമാണ് പിന്നീട് അത് ചെമ്പാണെന്നതടക്കം രേഖപ്പെടുത്തി കൊണ്ടുപോയി ഇവിടെ പല കൊള്ളയും നടന്നിരിക്കുന്നത്. അതാണ് ഇതിൽ ആധാരം. അപ്പോൾ അന്നേ തൊണ്ണൂറ്റിയെട്ട് മുതലുള്ള ചില രേഖകൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് കയ്യിലേക്ക് വന്നിട്ടുണ്ട്. ഇതോടൊപ്പം ഈ ദേവസ്വം വിജിലൻസിന്റെ പക്കൽ നിന്നും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വിശദമായിട്ടുള്ള വിവരശേഖരണം നടത്തി ചില തെളിവ് ശേഖരണവും നടത്തിയിട്ടുണ്ട്. ഇനി ഈ രേഖകളുടെ പരിശോധനയാണ് ഈ ദിവസങ്ങളിൽ നടക്കാൻ പോകുന്നത്. അതിനുശേഷം പ്രതികളെ ചോദ്യം ചെയ്യും. തുടർന്ന് അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികൾ ഉണ്ടാകും.
രാഗൻ, ഒരു കാര്യം, ഈ പ്രതികളുടെ സ്വത്തുക്കളൊക്കെ കണ്ടുകെട്ടുന്നു, ഇവർ അനധികൃതമായി ഒരുപാട് സാമ്പത്തിക നേട്ടം ഉണ്ടാക്കിയിരിക്കുന്നു, ഇതൊക്കെ ശരിയാണ്.
ഇതോടൊപ്പം തന്നെ
പക്ഷെ ഇതിനൊക്കെ പിന്തുണ നൽകിയിരിക്കുന്നത് ഈ ഉദ്യോഗസ്ഥർ മാത്രമാണോ?
ഉദ്യോഗസ്ഥർ മാത്രമല്ല, കാരണം അതുകൊണ്ടാണ് സ്വാഭാവികമായിട്ടും എ പത്മകുമാർ, എൻ വാസു ഉൾപ്പെടെയുള്ള ആളുകളുമായി ബന്ധപ്പെട്ട അന്വേഷണം നടക്കുകയും അവരുടെ അടക്കം സ്വത്തുക്കൾ കണ്ടുകെട്ടാനുള്ള നീക്കമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ആണ് ഇപ്പോൾ ഏറ്റവും പ്രധാനമായിട്ടുള്ള അന്വേഷണം മുന്നോട്ട് നീക്കുന്നത്. അത് ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരും അതോടൊപ്പം തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയും ആ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർക്ക് മുകളിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിച്ചിരുന്ന അന്നത്തെ ബോർഡ്, ആ ബോർഡിലേക്ക് വരെയാണ് ഇപ്പോൾ അന്വേഷണം പ്രധാനമായും എത്തിയിരിക്കുന്നത്. എന്നാൽ ഇന്നലെ ഈ തന്ത്രിയുടെ വീട്ടിൽ റെയ്ഡ് ഉണ്ടായിരുന്നില്ല. അത് സംബന്ധിച്ചുള്ള കൃത്യമായിട്ടുള്ള വിശദീകരണം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇപ്പോൾ വ്യക്തമാക്കിയിട്ടില്ല. നേരത്തെ എസ് ഐ ടി അവരുടെ അല്ലെങ്കിൽ സുപ്രധാന അറസ്റ്റ് എന്ന് പറയുന്നത് തന്ത്രിയുടെ അറസ്റ്റ് കൂടിയായിരുന്നു. എന്തായാലും ആദ്യഘട്ടത്തിൽ ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇപ്പോൾ പോകുന്നത് ഇതിൽ പ്രധാനമായും ആദ്യഘട്ടത്തിൽ അറസ്റ്റിലായിട്ടുള്ള ആളുകളെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് പ്രധാനമായും മുന്നോട്ട് പോകുന്നതെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും അവരുടെ അടക്കം സ്വത്തുക്കൾ കണ്ടുകെട്ടുക, അത്തരം നടപടികളിലേക്ക് മുന്നോട്ട് നീക്കുകയാണ് ഇ ഡി. പക്ഷേ അതോടൊപ്പം തന്നെ ഇന്നലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വ്യക്തമാക്കിയിട്ടുള്ള കാര്യങ്ങളിൽ ഈ sabarimala സ്വർണ്ണക്കൊള്ള, അതിൽ ഈ ദ്വാരപാലക കട്ടിളപ്പാളിക്ക് പുറമെ മറ്റു കാര്യങ്ങളും കൂടി പറയുന്നുണ്ട്. ഇതുവരെയുള്ള അന്വേഷണത്തിൽ ചില വ്യക്തമായിട്ടുള്ള ഇൻഡിക്കേഷൻസ് ലഭിച്ചിട്ടുണ്ട്. അത് അവിടെ sabarimalaയിലേക്ക് വരുന്ന ഓഫറിങ്സ്, ആ ഓഫറിങ്സ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും സ്പോൺസർഷിപ്പാണ് ആകാം, വഴിപാടാകാം, അതോടൊപ്പം തന്നെ മറ്റ് ഡൊണേഷൻസ് ആകാം, അതിന്റെ കൈകാര്യം ചെയ്യൽ, ഇതോടൊപ്പം റിച്വൽസ്, റിച്വൽസ് എന്ന വാക്കുകൂടി അവിടെ ഉപയോഗിക്കുന്നുണ്ട്, ആചാരപരമായിട്ടുള്ള കാര്യങ്ങൾ, അതിൽ സ്വാഭാവികമായിട്ടും വാജിവാഹനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വരാം. എന്തായാലും അതിന്റെ വിശദീകരണം, അതിന്റെ ഒരു മൈന്യൂട്ട് ഡീറ്റെയിൽസിലേക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സ്വാഭാവികമായിട്ടും പോകും. അതൊരു റിലീസായി തന്നെ അവർ ഇറക്കുകയും ചെയ്യും. എന്തായാലും ഇപ്പോൾ ലഭ്യമാകുന്ന വിവരങ്ങളനുസരിച്ച് ഇതുമായി ബന്ധപ്പെട്ടുള്ള പരിശോധനകളാണ്, സമഗ്രമായിട്ടുള്ള പരിശോധനകളാണ് ഇ ഡി പ്രത്യേകിച്ചും നടത്തിക്കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള കാലയളവെന്നാണ് പ്രധാനമായും ഇപ്പോൾ പറയുന്നതെങ്കിൽ പോലും തൊണ്ണൂറ്റിയെട്ട് മുതലുള്ള അവിടെ നടന്നിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ പരിശോധിക്കുന്നു എന്നതാണ് വ്യക്തമാകുന്നത്. ഈ രണ്ടായിരത്തി പത്തൊൻപത് മുതലാണെങ്കിലും ആ ആ കാല കാലഘട്ടം മുതൽ, അതായത് എ പത്മകുമാറിന്റെ സമയം മുതൽ ഏറ്റവും ഒടുവിൽ പ്രശാന്തിന്റെ സമയം വരെ ഉള്ള കാലഘട്ടങ്ങളിലെ കാര്യങ്ങൾ പരിശോധിക്കുന്നുണ്ട്. അതോടൊപ്പം ഈ കൊടിമര മാറ്റം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അത് അതിനു മുൻപാണ് നടന്നത്, അതുൾപ്പെടെയുള്ള കാര്യങ്ങളും ഇ ഡിയുടെ അന്വേഷണ പരിധിയിലുണ്ട്.